നമസ്കാരം. donald trump American പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം നടത്തിയ നിരവധി പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കി മാറ്റുമെന്ന്. അന്ന് തന്നെ ഇതിൻ്റെ പേരിൽ രൂക്ഷമായ വിമർശനം നാല് ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. മെക്സിക്കോ തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവ് കഴിഞ്ഞ ദിവസങ്ങളിൽ donald trump പുറത്തിറക്കിയിരുന്നു. അതിനെ തുടർന്ന് ഗൂഗിൾ മാപ്സ് ഇപ്പോൾ ഇതേ തുടർന്ന് ഗൂഗിൾ മാപ്സ് ഇപ്പോൾ ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ചില പ്രത്യേകതകളുണ്ട്. അമേരിക്കയിലെ ഉപഭോക്താക്കൾക്ക് മാത്രമേ ഇത് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് കാണാൻ കഴിയുകയുള്ളൂ. മറ്റു രാജ്യങ്ങളിലുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന് തന്നെ കാണാം. ബ്രാക്കറ്റിൽ ഗൾഫ് ഓഫ് അമേരിക്ക എന്നും ചേർത്തിട്ടുണ്ട്. മെക്സിക്കോയുടെ കിഴക്കൻ തീരത്തും അമേരിക്കയുടെ തെക്കൻ ഭാഗത്തുമായി വ്യാപിച്ചു കിടക്കുന്ന കടലാണ് Gulf of Mexico. American geological സർവേയുടെ ജിയോഗ്രഫിക് നെയിംസ് ഇൻഫർമേഷൻ സിസ്റ്റം അടിസ്ഥാനപ്പെടുത്തിയാണ് പേര് മാറ്റിയത് എന്നാണ് ഇതിന് ഗൂഗിൾ അധികൃതർ നൽകുന്ന വിശദീകരണം. അതേസമയം ആപ്പിളിൻ്റെ മാപ്പുകളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള പേരുമാറ്റം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഫെബ്രുവരി ഒമ്പതാം തീയതിയെ ഭാവിയിൽ ഗൾഫ് ഓഫ് അമേരിക്ക ദിനമായി പ്രഖ്യാപിക്കാനും donald trump ഉത്തരവിട്ടിട്ടുണ്ട്. trump ഭരണകൂടവും അമേരിക്കയുമായുള്ള പോര് രൂക്ഷമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ പേരുമാറ്റം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മെക്സിക്കൻ അതിർത്തിയിലൂടെ നിരവധി അനധികൃത കുടിയേറ്റക്കാർ കടന്നു വരുന്നതിനെതിരെ ശക്തമായ നടപടികളാണ് donald trump സ്വീകരിച്ചിരുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ അവർക്ക് മേൽ അധിക ഇറക്കുമതി ചുങ്കവും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിർത്തിയിലേക്ക് പതിനായിരത്തോളം വരുന്ന സൈന്യത്തെ അയക്കാൻ മെക്സിക്കോ സമ്മതിച്ചതോടുകൂടിയാണ് ഇതിന് നേരിയ ഇളവ് അമേരിക്ക ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ അമേരിക്കയിലെ ഏറ്റവും മുക്കം കൂടിയ കൊടുമുടിയുടെ പേരും donald trump മാറ്റിയിട്ടുണ്ടായിരുന്നു. ഡെനാലി പർവ്വതത്തിൻ്റെ പേര് ഇനി മുതൽ മക്കിൻലി പർവ്വതം എന്നായിരിക്കും അറിയപ്പെടുക. അമേരിക്കയുടെ മഹത്വം വീണ്ടെടുക്കാനാണ് ഇത്തരത്തിലുള്ള പേരുമാറ്റങ്ങൾ നടത്തുന്നത് എന്നാണ് trump വിശദീകരിക്കുന്നത്. നേരത്തെ തന്നെ മെക്സിക്കോ ഗൂഗിളിനോട് ഒരു കാരണവശാലും ട്രംപിൻ്റെ ഈ നിർദ്ദേശം അംഗീകരിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കൻ കോസ്റ്റ് ഗാർഡും ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഇപ്പോൾ ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കി അവരുടെ സൈറ്റുകളിൽ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും donald trump പലതിനും തുടക്കം കുറിക്കുകയാണ്. താൻ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം നടത്തിയ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ എത്രയും വേഗം യാഥാർത്ഥ്യമാക്കാനുള്ള തിടുക്കത്തിലാണ് donald trump. അതിനിടെ ഉയരുന്ന വിമർശനങ്ങളൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അമേരിക്കൻ സെനറ്റിലും കോൺഗ്രസിലും വൻ ഭൂരിപക്ഷമുള്ള ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിക്കാനും അവ നടപ്പിലാക്കാനുമൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ചില കാര്യങ്ങളിലൊക്കെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ അനുയായികൾ ട്രംപിനെ എതിർക്കാറുണ്ട് എങ്കിലും ആത്യന്തികമായി trump പറയുന്ന കാര്യങ്ങൾ തന്നെ ശരിവെച്ച് കൊടുക്കുക എന്നുള്ളതായിരിക്കും അവർക്ക് ഒടുവിൽ ചെയ്യേണ്ടി വരിക. അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഗാസ മുനമ്പ് ഏറ്റെടുക്കുമെന്നാണ് donald trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഗാസ മുനമ്പിൻ്റെ പേരും ഇനി ഇക്കണക്കിന് trump മാറ്റി മറ്റേതെങ്കിലും പേര് നൽകുമോ എന്ന് പലരും സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ സംശയം ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ നാളെ ഗാസ മുനമ്പ് america ഏറ്റെടുത്താൽ ഇതുപോലെ trump അതിൻ്റെ പേര് മാറ്റാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാനും കഴിയില്ല. കാരണം trump എല്ലാ കാര്യത്തിനും ട്രംപിൻ്റേതായ ഒരു സ്റ്റൈലുണ്ട്. അതനുസരിച്ച് തന്നെയായിരിക്കും കാര്യങ്ങളുമായി trump മുന്നോട്ട് പോവുക. america യുടെ മഹത്വം ഉയർത്തിപ്പിടിക്കാനാണ് താൻ ഈ നീക്കങ്ങളൊക്കെ നടത്തുന്നത് എന്ന donald trump ഈ പ്രഖ്യാപനത്തെ ജനങ്ങൾ സ്വീകരിക്കുകയാണ്. നേരത്തെ trump നൽകിയ പല വാഗ്ദാനങ്ങളും ഒറ്റയടിക്ക് പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ഭരണാധികാരിയെ സംബന്ധിച്ച് ചെറിയ കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അമേരിക്കൻ ജനത മറ്റാരെക്കാളും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് ഡൊണാൾഡ് ട്രംപിനെ തന്നെയായിരിക്കും. കാരണം പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങളൊക്കെ തന്നെ ഭരണമേറ്റ ഉടൻ പാലിക്കാനും അത് അതിവേഗം നടപ്പിലാക്കാനും ട്രംപിന് കഴിയുന്നു എന്നുള്ളതാണ് ട്രംപിനെ ഒരുപക്ഷെ ഏറ്റവും അധികം ഇപ്പോൾ ജനകീയനാക്കാനുള്ള ഒരു കാരണവും.